ഇതിന്റെ ജോലി എന്തെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും ഷാമിൽ നിന്ന് മദീനയിലേക്കും മദീനയിൽ നിന്ന് ഷാമിലേക്കും ഒറ്റയ്ക്ക് ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരനാണ് ഈ മനുഷ്യൻ. അങ്ങനെ ഒരു പ്രാവശ്യമുണ്ടല്ലോ, ഷാമിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന വഴിയെ ഒരു മരത്തിന്റെ ചുവട്ടിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഈ മനുഷ്യനവിടെ ഇരുന്നു, റെസ്റ്റിന് വേണ്ടിയിരുന്നു. ആ സമയത്തുണ്ടല്ലോ ഒരു കള്ളൻ വരികയാണ്. ഒരു കള്ളൻ വന്നു. ഈ കച്ചവടക്കാരൻ ഒറ്റയ്ക്കാണ്, ആരുമില്ല, കൂട്ടത്തോടെയല്ല. ഈ കള്ളൻ വരികയാണ്. ഈ മനുഷ്യന് മനസ്സിലായി, ഇവനിക്ക് എന്റെ സമ്പത്ത് ആവശ്യമാണ്. അപ്പോൾ ഈ നല്ല ഒരു സാലിഹായ കച്ചവടക്കാരനാണ്. ആ കച്ചവടക്കാരൻ പറഞ്ഞു, എന്റെ സമ്പത്തല്ലേ നിനക്ക് വേണ്ടത്, എന്റെ സമ്പത്ത് നിങ്ങൾ എടുത്തോളൂ, എനിക്ക് പ്രശ്നമില്ല. ആ സമയത്ത് ആ കള്ളൻ പറയാണ്, എനിക്ക് നിങ്ങളുടെ സമ്പത്ത് വേണ്ട, എനിക്ക് നിങ്ങളെ കൊല്ലണം, അതാണ് എന്റെ പ്ലാൻ. I have to kill you. എനിക്ക് നിങ്ങളെ കൊല്ലുകയാണ് വേണ്ടത്. ഈ സമയത്ത് ഈ കച്ചവടക്കാരന് മനസ്സിലായി, എന്റെ കൂടെ ആരുമില്ല, ഇദ്ദേഹം എന്തായാലും എന്നെ കൊല്ലും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഈ കച്ചവടക്കാരൻ ഈ കള്ളനോട് ഒരു 2 റക്അത്ത് നിസ്കരിക്കാൻ അനുവാദം കൊടുക്കുകയാണ്. നിങ്ങൾ എന്തായാലും എന്നെ കൊല്ലും, എനിക്കറിയാം, എനിക്ക് 2 റക്അത്ത് നിസ്കരിക്കാനുള്ള സമയമൊന്ന് തരുമോ? ഈ കള്ളൻ പറഞ്ഞു, അങ്ങ് നിസ്കരിച്ചോളൂ, 2 റക്അത്ത് നിസ്കാരമല്ലേ, നിസ്കരിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല, നിങ്ങൾ നിസ്കരിച്ചോ. അങ്ങനെ ഈ മനുഷ്യനുണ്ടല്ലോ അള്ളാഹുവിനെ നിസ്കരിക്കാൻ വേണ്ടി വുളൂ എടുത്തുകൊണ്ട് നിസ്കരിച്ചു, 2 റക്അത്ത് നിസ്കരിച്ചു. ആ നിസ്കാര ശേഷം ഒരു